ഞാൻ വോട്ട് ചെയ്യുന്നില്ല എന്ന് ആലങ്കാരികമായിട്ട് അഹങ്കാരത്തോടു കൂടി പറയുന്ന ആൾക്കാരെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. ഞാൻ ഓസ്ട്രേലിയ പോയപ്പോൾ കാൻബറ അതിന്റെ ക്യാപിറ്റലാണ്. അവിടുത്തെ സെനറ്റ് ഹാളും പാർലമെന്റൊക്കെ കാണാൻ പോയപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്, ഓസ്ട്രേലിയയിലൊക്കെ വോട്ട് ചെയ്യുന്നില്ലെങ്കിൽ വലിയ തുക പിഴയടക്കണം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായിട്ട് പോലും ഞാൻ വോട്ട് ചെയ്യാറില്ല, ഞാൻ വോട്ട് ചെയ്തിട്ടേയില്ല എന്ന് പറയുന്ന ആൾക്കാർ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറിയേണ്ട കാര്യം, നമ്മൾ ജനാധിപത്യ രാജ്യത്താണ്. അപ്പൊ നമ്മൾ വോട്ട് ചെയ്യുന്നില്ല, ആരും വോട്ട് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ആരാണ് ഭരിക്കേണ്ടത്? എതിർപ്പുകൾ ഉണ്ടാകാം, വിയോജിപ്പുകൾ ഉണ്ടാകാം, രാഷ്ട്രീയത്തിന്റെ പേരിൽ അഴിമതി, അതൊക്കെ ഉണ്ട്. അതൊക്കെ നേരാക്കുവാനാണ് നേരാക്കിയ ഒരു തലമുറ ഉണ്ടായിരുന്നു, വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പറ ഞാൻ വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയം തുറന്നു പറയുന്ന ഒരാളാണ്. വളരെ കൃത്യമായിട്ട് എന്റെ രാഷ്ട്രീയം ഇതാണ്. ആ രാഷ്ട്രീയം തുറന്നു പറയുമ്പോഴും മനുഷ്യത്വമുള്ള രാഷ്ട്രീയമായിരിക്കണം, മാനവികതയുടെ രാഷ്ട്രീയമായിരിക്കണം, മതനിരാസത്തിന്റെ രാഷ്ട്രീയമായിരിക്കണം. വിശ്വാസത്തിനെതിരല്ല പറയുന്നത്. എല്ലാവർക്കും എന്റേതായ വിശ്വാസം എനിക്കുമുണ്ട്. പക്ഷെ അങ്ങനെ ഒരു രാഷ്ട്രത്തിൽ ജീവിക്കുമ്പോൾ ജനാധിപത്യം എന്ന് പറയുന്ന അതിസുന്ദരമായ, അല്ലെ, ആ രാജ്യത്ത് ജീവിക്കുമ്പോൾ നമുക്കൊക്കെ രാഷ്ട്രീയം പറയണം, നല്ല രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടാകണം, നല്ല മുദ്രാവാക്യങ്ങൾ. ക്യാമ്പസുകളാണ് എന്നും ഈ രാജ്യത്തെ അല്ലെങ്കിൽ ഈ ലോകത്തെ അല്ലെങ്കിൽ ഈ ഭൂമിയെ ചലിപ്പിച്ചത് ക്യാമ്പസുകൾ തന്നെയാണ്. പക്ഷെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാനുള്ള യോഗ്യത പോലും ഞാൻ ഉണ്ടാക്കിയത്, എനിക്ക് വേണമെങ്കിൽ ഒരു നടനായിട്ട് മാത്രം മാറാം. പക്ഷെ ഏത് ആര് വിളിക്കുമ്പോഴും പോകുവാനും പറയുന്നതെല്ലാം ശരിയാണെന്നുള്ളൊരു ബോധ്യമൊന്നുമില്ല, തെറ്റുകൾ സംഭവിക്കാം. പക്ഷെ പറയുക എന്നത് എൻ്റെ ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തിയാണ്. നിങ്ങൾ എന്നെ തിരുത്തലും എന്നെ തിരുത്താനും സാധിക്കും. അതൊക്കെ നേടിയെടുത്തത് ക്യാമ്പസുകളിൽ നിന്നാണ്. ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് മൂന്നും നാലും മണിക്കൂറും ഒറ്റയ്ക്ക് തെരുവുനാടകം കളിക്കാൻ പോലും ഞാൻ സന്നദ്ധനാകുന്നതും ഒരു ചെറിയ വിഷയം കിട്ടിക്കഴിഞ്ഞാൽ. കാരണം മധു എന്ന് പറയുന്ന അട്ടപ്പാടിയിലെ മധു ആദിവാസി യുവാവ് മരണപ്പെട്ടപ്പോൾ ഈ കോഴിക്കോട് അങ്ങാടിയിൽ ടൗണിൽ മൂന്നര മണിക്കൂർ നേരം ഞാൻ ഒറ്റയ്ക്ക് തെരുവുനാടകം കളിച്ചിട്ടുണ്ട്. അതൊരു ഷൂട്ടിങ്ങിന്റെ ഇടവേളയിൽ പോയിട്ട്. വിശപ്പ് വല്ലാതെ എല്ലാവരും ബാധിക്കുന്നതാണ്. വാളയാറിലെ കുട്ടികൾ, അതൊക്കെ പിന്നീട് എന്തൊക്കെയാണ് അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ആ കേസുമായി വന്നത്. പക്ഷെ എങ്കിലും അതും വല്ലാതെ അലട്ടിയപ്പോൾ കണ്ണൂർ ടൗണിൽ ഉന്തുവണ്ടി കൈവണ്ടി വലിച്ചുകൊണ്ട് ഒരമ്മയുടെ വേഷം ധരിച്ചുകൊണ്ട് ഞാൻ നാലര മണിക്കൂർ നേരം, അല്ലെങ്കിൽ പ്രഹസനം മാത്രമാണെങ്കിൽ എനിക്കൊരു അരമണിക്കൂർ കളിച്ചാൽ മതി, അത്യാവശ്യം ചാനലുകാർ വന്ന് ബൈക്കും എടുത്ത് ഷൂട്ട് ചെയ്ത് എല്ലാ പത്രങ്ങളിലും ഫോട്ടോ വന്നിട്ടൊക്കെ പോകാം. പക്ഷെ നാലര മണിക്കൂർ നേരം ഒറ്റയ്ക്ക് തെരുവുനാടകം കളിച്ചു. ഞാൻ പറഞ്ഞു ഇതൊക്കെ ഇതിനൊക്കെ ആർജവം ഉണ്ടായത് വേറൊന്നല്ല, ഇവിടുന്ന് പൊട്ടിമുളച്ചൊന്നുമല്ല, ദൈവസിദ്ധിയുമല്ല, ആൾദൈവമൊന്നുമല്ലല്ലോ നമ്മളൊന്നും. ക്യാമ്പസുകളിൽ കിട്ടിയ ഒരു ഊർജമാണ്. ക്യാമ്പസുകളിൽ അന്നത്തെ കാലത്ത് ഈ യൂണിയൻ ഉദ്ഘാടനവും ഫൈനാൻസ് ഉദ്ഘാടനമൊക്കെ ചെയ്യാൻ വേണ്ടി അന്നത്തെ ഏറ്റവും നല്ല സാഹിത്യകാരന്മാരെയും നല്ല വാഗ്മികളെയും കൊണ്ടുവന്ന് അവർ പറയുന്നത് കേട്ടാണ് രാഷ്ട്രീയം പഠിച്ചത്. എങ്ങനെയായിരിക്കണം പുതിയ കാലത്ത് സാംസ്കാരിക പ്രവർത്തനം നടത്തേണ്ടത് എന്നൊക്കെ പഠിച്ചു നോക്കിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെതായ നല്ല മറ്റ് ഏഹ്, കോഴ്സുകളിൽ നിന്നും, മറ്റു കോഴ്സുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ മെഷീൻ അല്ലെ എഞ്ചിനീയറിംഗ് പഠിക്കുന്നവരൊക്കെ ഒരു മെഷീനുമായിട്ടോ അല്ലെ മറ്റൊരു കുറേ കൂടി ടെക്നിക്കൽ കോഴ്സുകളായിരിക്കാം. പക്ഷെ നിങ്ങൾ അതല്ല, നിങ്ങളൊരു തലമുറയെ വാർത്തെടുക്കേണ്ടവരാണ്.
പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾ തുറന്നു കാട്ടി നമ്മോട് സംവദിച്ച സാറിന് ഹൃദയ.